നമ്മുടെ പെൺകുട്ടികൾക്ക് മാത്രമല്ല, 10 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കും സുരക്ഷ ഒരുക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ ഏറെ മുന്നിൽ പോക്സോ കേസുകളാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ നിയമത്തിന്റെ ഉരുക്കുമുഷ്ടിയെപ്പോലും ഭയപ്പെടാതെ മുന്നേറുകയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പോലീസും കോടതികളും ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നുണ്ട്. എന്നിട്ടും കേസുകളുടെ എണ്ണം കുറയുന്നില്ല എന്നത് സമൂഹത്തിൽ കുറ്റവാസന എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇപ്പോഴിതാ തമിഴ്നാട് ധർമ്മപുരിയിൽ ഒരു 10 വയസ്സുകാരനായ ആൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം കിണറ്റിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. മാമ്പഴം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയ ശേഷമാണ് 10 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ചത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു അവൻ. ബുധനാഴ്ച ഉച്ചയോടെയാണ് കുട്ടിയെ കാണാതായത്. തുടർന്ന് മാതാപിതാക്കൾ നടത്തിയ തിരച്ചിലിൽ കുട്ടി പ്ലസ് 2 വിദ്യാർത്ഥിയായ 17-കാരനോടൊപ്പം പോകുന്നത് കണ്ടതായി ഗ്രാമവാസികൾ പറയുകയായിരുന്നു. തുടർന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയും പോലീസ് CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം പുറത്താവുന്നത്. പ്രതി കുട്ടിയുമായി വയലിലേക്ക് പോകുന്നതും പിന്നീട് ഒറ്റയ്ക്ക് മടങ്ങി വരുന്നതും CCTV ദൃശ്യങ്ങളിൽ നിന്നും പോലീസിന് ലഭിച്ചു. ഇതോടെ 17 വയസ്സുകാരനായ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുട്ടിയെ കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതായി പ്രതി സമ്മതിക്കുകയും ചെയ്തു. പീഡന വിവരം കുട്ടി പുറത്തു പറയുമെന്ന് ഭയന്നാണ് കൊലപാതകം നടത്തിയത് എന്നാണ് പ്രതി പറയുന്നത്. പെൺകുട്ടികളും ആൺകുട്ടികളും ലൈംഗികാതിക്രമങ്ങൾക്ക് ഇരകളാകുന്നു എന്നാണ് കേസുകളിൽ നിന്ന് തെളിയുന്നത്. വിദ്യാലയങ്ങളിലും വീടുകളിലും ഇത്തരം അതിക്രമങ്ങൾ നടക്കുകയാണ്. വിദ്യാലയങ്ങൾ കോവിഡ് മൂലം അടഞ്ഞുകിടന്ന 2 വർഷങ്ങളിൽ കേസുകളിൽ കുറവുണ്ടായിട്ടില്ല എന്നത് വീടുകളും കുട്ടികൾക്ക് സുരക്ഷിതമല്ല എന്നാണ് തെളിയിക്കുന്നത്. അയൽവാസികളും അടുത്ത ബന്ധുക്കളുമാണ് ഇത്തരം കേസുകളിലെ പ്രതികളിലേറെയും. ജോലിക്കാരായ മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒറ്റയ്ക്കാകുന്ന കുട്ടികളാണ് ഇത്തരം കേസുകളിലെ പ്രധാന ഇരകളാകുന്നത്. മയക്കുമരുന്നിന്റെ സ്വാധീനവും പോക്സോ കേസുകൾ വർദ്ധിക്കാൻ ഇടയാകുന്നുണ്ട്. ആൺകുട്ടികൾക്ക് ലഹരി പദാർത്ഥങ്ങൾ നൽകി ലൈംഗിക ചൂഷണം നടത്തുന്ന സംഭവങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന് വിദ്യാലയങ്ങളിൽ നടക്കുന്ന കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണങ്ങളാണ്. ഇതിനെ വളരെ ആശങ്കയോടെ തന്നെ വേണം കാണാൻ. അധ്യാപകർ തന്നെ കുട്ടികളെ ലൈംഗിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നത് ഒരു പരിഷ്കൃത സമൂഹമെന്ന് അഭിമാനിക്കുന്നവർക്കിടയിലാണെന്ന് നമ്മൾ ഓർക്കണം. സുരക്ഷിതമെന്ന് കരുതുന്ന വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ അയക്കുന്ന രക്ഷിതാക്കളിൽ ഭയപ്പാടുകൾ വളർത്തുന്നവയാണ് ഇത്തരം സംഭവങ്ങൾ. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ സമൂഹത്തിന്റെ സമീപനം കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ട്. ലൈംഗിക ആവശ്യത്തിനുള്ള ഇരകളായി കുട്ടികളെ കാണുന്നത് മാനസിക വൈകല്യത്തിന്റെയും സാമൂഹികമായ ഉത്തരവാദിത്തമില്ലായ്മയുടെയും ലക്ഷണമാണ്. ശക്തമായ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ശരിയായ രീതി. എന്താണ് ശരിയായ സ്പർശം, എന്താണ് തെറ്റായ സ്പർശം എന്നതിനെക്കുറിച്ചൊക്കെ കുട്ടികളെ ബോധവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. തെറ്റായ രീതിയിലുള്ള ഏതൊരു സ്പർശത്തെയും ചോദ്യം ചെയ്യാനും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുമുള്ള ധൈര്യം കുട്ടികൾക്ക് നമ്മൾ പകർന്നു കൊടുക്കണം.